അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, ഷെയർ ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ മഹത്വമേറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം ഒന്ന് പാരായണം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു വട്ടം പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഒരു തടസ്സവും ഉണ്ടാകില്ല. അവന്റെ എല്ലാ കാര്യങ്ങളും അവനിക്ക് എളുപ്പമാകും. അവൻ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പരാജയം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകില്ല. അവൻ എന്ത് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയാലും അത് അവൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഹയറായിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അത് അവനിക്ക് നിറവേറ്റി കൊടുക്കുക. അതായത് നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും അനുഭവമുണ്ടാകും, നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത് വില്ലേജ് ഓഫീസിലാകാം, അല്ലെങ്കിൽ പഞ്ചായത്തിലാകാം, അല്ലെങ്കിൽ സ്കൂളിലാകാം, അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ കാര്യത്തിനാകാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന്റെ എന്തെങ്കിലും ആവശ്യത്തിനാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കടം വാങ്ങാനായിരിക്കാം, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് നിറവേറ്റിയെടുക്കാൻ സാധിച്ചെടുക്കാനാകാം. അങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്ത് ആവശ്യമാകട്ടെ അത് നമ്മൾ സാധിച്ചെടുക്കാൻ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിയെടുക്കാൻ നമ്മൾ മുന്നിട്ടിറക്കുമ്പോൾ, അതിനു വേണ്ടിയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അത് നടന്നേന്ന് വരില്ല. ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിരിക്കും, 100% ഉറപ്പായിരിക്കും അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കുമെന്ന്. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ ആ കാര്യങ്ങൾ നടക്കാതെ പോകും. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകും. കാരണം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങൾ നടക്കുക, നമ്മൾ ഉറപ്പിച്ച കാര്യങ്ങൾ പോലും 100% ഉറപ്പിച്ച കാര്യങ്ങൾ പോലും ചിലപ്പോൾ അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നേന്ന് വരില്ല. എല്ലാം അള്ളാഹുവിന്റെ ഖളാ ആണ്. എന്നാൽ ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ, നിങ്ങൾ ഒരിക്കലും ശരിയാകില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങളുടെ ഒരു കാര്യത്തിലും തടസ്സങ്ങൾ ഉണ്ടാകില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമാകും. മാത്രമല്ല, ഈ സൂറത്ത് പതിവായി ഒരു പ്രാവശ്യം ഓതുന്ന ആളുകൾക്ക് അവരുടെ മരണം വരെ അവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. സാമ്പത്തികമായിട്ട് എന്നല്ല, ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ജീവിതത്തിൽ എന്തെല്ലാം വേണോ അതിലെല്ലാം അള്ളാഹു ഐശ്വര്യം നൽകും, ബറക്കത്ത് നൽകും. പണത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല. കടങ്ങൾ, കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് എളുപ്പത്തിൽ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുകയും അതിലൂടെ അവന്റെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതിയാൽ, ഒരു വട്ടം ഓതിയാൽ മതി, എന്നാലും അവന്റെ ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല. ദാരിദ്ര്യം കൊടുത്ത് അവനെ അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിക്കില്ല. ജീവിക്കുന്ന കാലത്തോളം അവന്റെ മരണം വരെ അവനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്തുകൊണ്ടേയിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു വട്ടം പാരായണം ചെയ്താൽ അവരുടെ വിവാഹത്തിനാവശ്യമായ സമ്പാദ്യം അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ പിതാവിന് നൽകുന്നതാണ്. ആരാണോ അവരുടെ കുടുംബം നോക്കുന്നത് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അത് നൽകുന്നതാണ്. പല മാതാപിതാക്കളും പറയുന്നൊരു പ്രയാസമാണ്, പരിഭവമാണ്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, എന്നാലോ പെൺമക്കളാണ് വീട്ടിലുള്ളത്, അവരൊക്കെയും വിവാഹപ്രായം എത്തിയവരാണ്, കയ്യിൽ കാശില്ല, സമ്പത്തില്ല, വലിയ പ്രയാസത്തിലാണ്, എങ്ങനെയാണ് അവരെ വിവാഹം കഴിച്ചയക്കുക എന്നൊക്കെ പല രക്ഷിതാക്കളും പറയുന്ന പ്രയാസമാണ്. ദുആ ചെയ്യണം എന്നൊക്കെ വസിയത്ത് ചെയ്യും. വലിയ പ്രയാസത്തോടു കൂടിയായിരിക്കും അവർ പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവ രക്ഷിതാക്കളെ, നിങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. വിവാഹപ്രായം എത്തിയ പെൺകുട്ടികളോട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു സൂറത്തുൽ വാഖിയെങ്കിലും പാരായണം ചെയ്യാൻ പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ആ മക്കളുടെ വിവാഹം നല്ല ഹയറായിട്ട് നടക്കും. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. അതിനാവശ്യമായ സമ്പത്ത്, പണം വന്ന വഴി അറിയുമ്പോൾ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. കാരണം നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അതിനാവശ്യമായ സമ്പത്ത് നൽകുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്കത് നിറവേറി കിട്ടണമെങ്കിൽ, സാധിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ സൂറത്തുൽ വാഖിഅ ഓതിക്കൊണ്ട് അത് നിറവേറ്റിയെടുക്കാം. ഇത് എല്ലാ ദിവസവും ഒരു വട്ടം പാരായണം ചെയ്താൽ തന്നെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ജീവിതത്തിൽ ഐശ്വര്യം നൽകും. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. എന്നാലും നിങ്ങൾക്ക് പെടുന്നനെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഉദ്ദേശം നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക? 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം, ആവശ്യ സഫലീകരണ നിസ്കാരം നിസ്കരിക്കുക. അതായത് നിങ്ങൾ ഇങ്ങനെ നിയ്യത്ത് വെച്ച് നിസ്കരിച്ചാൽ മതി. മലയാളത്തിൽ പറഞ്ഞാൽ മതി, എൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, എൻ്റെ ഉദ്ദേശം നിറവേറിക്കിട്ടാൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ കിബ്ലയ്ക്ക് മുന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തക്ബീർ കെട്ടി സാധാ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ ഓതുന്നത് ഏറ്റവും നല്ലതാണ്. അത് 2 റക്അത്തിലും ആ സൂറത്ത് ഓതുക. ഇനി ഏത് സൂറത്ത് ഓതി നിസ്കരിച്ചാലും മതി. നിങ്ങൾ സാധാ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. എന്നാൽ ഈ നിയ്യത്ത് ഈ രീതിയിൽ വെക്കണം എന്ന് മാത്രം. എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് സൂറത്തുൽ വാഖിയ 7 പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾക്കറിയാവുന്ന 10 സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. അത് ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി. നിങ്ങൾക്ക് ഏതാണോ ചൊല്ലാൻ എളുപ്പം ആ സ്വലാത്ത് 10 എണ്ണം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങളുടെ എന്ത് പ്രയാസമാണോ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത്, നടന്നു കിട്ടേണ്ടത്, അത് നിങ്ങൾ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും, നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും. ഇത് നിങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ല സമയം ചെയ്യേണ്ടത് ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ പെട്ടെന്ന് വന്നാൽ അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഈ പറഞ്ഞു തന്നതുപോലെ ഇശാ നിസ്കാര ശേഷം 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം, അതായത് ആവശ്യ സഫലീകരണ നിസ്കാരം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? 7 പ്രാവശ്യം സൂറത്തുൽ വാഖിഅ ഓതിയതിൻ്റെ ശേഷം നിങ്ങൾക്കറിയാവുന്ന 10 സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. എന്നാൽ അത് എളുപ്പത്തിൽ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരു സൂറത്തുൽ വാഖിയെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യുക. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യമുണ്ടാകും. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും മരണം വരെ ഉണ്ടാകില്ല. നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ നിങ്ങൾക്കൊരു പ്രയാസവും അള്ളാഹു നൽകില്ല. എല്ലാ കാര്യങ്ങളും എളുപ്പമാകും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമാകും. അതിൽ ബറക്കത്തുണ്ടാകും. അതിൽ വലിയ വിജയമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സൂറത്തുൽ വാഖിയ ദിവസവും ഓതാതെ പോകല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും നമുക്ക് പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സാമ്പത്തിക അഭിവൃദ്ധി നൽകട്ടെ. എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിത്തരട്ടെ. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സൂറത്തുൽ വാഖിയയുടെ ബറക്കത്ത് കൊണ്ട് വിജയം നൽകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗം നമുക്കെല്ലാവർക്കും ലഭിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.